ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. രാവിലെ തന്നെ നല്ലൊരു സന്തോഷം. ഈ യൂട്യൂബ് ചാനലിലൂടെ ഞാനൊരു കോടീശ്വരനായി മാറി. കണ്ടമാനം പണം ഇങ്ങനെ ഒഴുകി വരികയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വാട്സപ്പിൽ ചോദിക്കുന്ന സംശയങ്ങൾക്ക് ഉത്തരം നൽകാറില്ല, ഫേസ്ബുക്കിലൂടെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാറില്ല. വീഡിയോ ചെയ്ത് പണം ഉണ്ടാക്കുക എന്ന് മാത്രമാണ് എൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ യൂട്യൂബിൽ നിന്ന് എനിക്ക് കോടിക്കണക്കിന് രൂപകളാണ് വരുമാനം വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇങ്ങനെ വാട്സപ്പിലൂടെ ഒക്കെ ചോദിക്കുന്നതിന് ഉത്തരം നൽകാറില്ല എന്നുള്ളത് കുറേ ആളുകൾ ചേർന്നിട്ട് ഒരാളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഒരു വ്യക്തി, മിസ്റ്റർ എ എന്നോ എന്താണ് ആളുടെ പേര്, ആളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. കുറേ ആളുകൾ അദ്ദേഹത്തെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ഞാൻ വാട്സപ്പിലൂടെ മറുപടി കൊടുക്കുന്നില്ല, ഞാനിങ്ങനെ പണം ഉണ്ടാക്കാൻ വേണ്ടി മാത്രം വീഡിയോ ചെയ്യുകയാണെന്നുള്ളത് അദ്ദേഹത്തെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈ വ്യക്തി ആരാന്ന് എനിക്കറിയില്ല കേട്ടോ. ഈ യൂട്യൂബിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണ ആളാണോ എന്നുള്ള എനിക്കറിയില്ല. അയാളെ വിളിച്ച് കുറേ ആളുകൾ ഇങ്ങനെ പറഞ്ഞിരിക്കുകയാണ്, ഇത് ഞാൻ യൂട്യൂബിലൂടെ വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി മാത്രം വീഡിയോ ചെയ്യുകയാണെന്നുള്ളത്. ജസ്റ്റ് ഇത് ഈ ഒരു കമൻറ്റ് ഇവിടെ ഞാൻ കൊടുക്കാം, അതൊന്ന് കണ്ടു നോക്കൂ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ഈ പറഞ്ഞതിൻ്റെ കാര്യം എന്താണെന്നുള്ളത്. അപ്പം ആ കമൻറ്റ് വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി ഇത് ഇദ്ദേഹം ഇങ്ങനെ പറയാനുണ്ടായൊരു കാരണം, ഞാൻ സംശയിക്കുന്നൊരു കാരണമുണ്ട്. അത് ഞാനൊന്ന് ഈ വീഡിയോയിലൂടെ ഒന്ന് കാണിച്ചു തരാം. പിന്നെ അത് മാത്രമല്ല, എൻ്റെ യൂട്യൂബിൻ്റെ വരുമാനവും ഈ മാസത്തെ ജനുവരിയിൽ എനിക്ക് എത്ര വരുമാനം വന്നിട്ടുണ്ട് എന്നുള്ളത് YT സ്റ്റുഡിയോയിലൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് കോടികൾ സമ്പാദിക്കുമ്പോൾ അത് നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കണമല്ലോ, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ കോടീശ്വരനായ ഈ കഥ വീഡിയോ ആയിട്ട് ചെയ്യാനുണ്ടായ ഒരു കാരണം, ഞാൻ ആദ്യ ഭാഗത്തിൽ കാണിച്ച ഒരു കമൻറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒരു കമൻറ്റ് കൂടെ ഒരു സുഹൃത്തിൻ്റെ ഞാൻ ഇവിടെ കാണിക്കാം, ഇത് നിങ്ങൾ കാണുന്നുണ്ടാവും. ഇത് ഇന്ന് രാവിലെ ഞാൻ വെറുതെ YT studio എടുത്ത് നോക്കിയപ്പോൾ താഴെ വന്ന കമൻറ്റുകളാണ്. ഒരു രണ്ടോ മൂന്നോ വീഡിയോകൾക്ക് ഇതേ കമൻറ്റുകൾ അദ്ദേഹം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് വായിച്ചപ്പോഴേ എനിക്ക് മനസ്സിലായി, കാരണം നിങ്ങൾക്ക് കൊടുക്കാൻ പ്രയാസമാണ് എന്ന് പറഞ്ഞപ്പോഴേ മനസ്സിലായി ഇത് ഈ ഡയലോഗ് എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ എന്ന് പറയുന്നില്ല, അതുപോലെ. അതൊന്ന് ഞാൻ എന്താണെന്നുള്ളത് കാണിച്ചു തരാം. ഞാൻ വാട്സപ്പിൽ ഒരു വ്യക്തിക്ക് ഒരു റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു, പ്രയാസമാണ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതേ വ്യക്തിയാണ് ഇത് എന്ന് നമുക്ക് സാമാന്യ ബുദ്ധി മതിയല്ലോ ഊഹിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. എന്താണ് ഇദ്ദേഹം എങ്ങനെ കമൻറ്റ് ഇടാനുണ്ടായ സാഹചര്യം എന്നുള്ളത് ഒന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഒന്ന് പോയി കണ്ടിട്ട് വരും. ഇതാണ് ഞാൻ സംശയിക്കുന്നൊരു കാരണം എന്ന് പറഞ്ഞത്. വാട്സപ്പിൽ എനിക്ക് ഇന്നലെ വന്നിട്ടുള്ള ഒരു മെസ്സേജ്, ആദ്യം വെറും ഒരു കുത്ത് മാത്രം ഇട്ടുകൊണ്ട് വന്നു. അതിനുശേഷം വീണ്ടും ഒരു കുത്ത്, പിന്നെ സ്ഥലം ഇന്ന സ്ഥലമാണെന്നൊക്കെ പറഞ്ഞ് പിന്നെയുള്ളത് ചോദ്യങ്ങളുടെ ഒരു ലിസ്റ്റാണ്. ഇതെങ്ങനെ ചോദ്യങ്ങളിങ്ങനെ ചോദിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. ഈ ചോദ്യങ്ങളിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കണതിൻ്റെ ഇടയ്ക്ക് ഇതൊക്കെ ഞാൻ ഈ ഫില്ലിങ് the blanks എന്ന് പറഞ്ഞ് ചെയ്യണത് പോലെ ഞാൻ ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങളാണ് പുള്ളിക്ക്. ഇതാ കുരുപ്പ് മുറുക് ഒക്കെ ഉള്ള മരുന്ന്. അപ്പോൾ ഞാനിത് ഇവിടെ അത് എഡിറ്റ് ചെയ്ത് എന്തൊക്കെയാണ് മരുന്നുള്ളത് എഡിറ്റ് ചെയ്ത് കൊടുക്കണം. ലെക്സിൻ പൗഡർ തൊട്ടുള്ളത് മുതൽ അതും ഞാനിവിടെ എഡിറ്റ് ചെയ്ത് കൊടുക്കണം. നെയ്ക്കെട്ടുന്നതിന് അതിനും ഞാനിവിടെ ആ മരുന്ന് എഡിറ്റ് ചെയ്ത് കൊടുക്കണം. ഞാൻ പിന്നെ എൻ്റെ വീഡിയോയുടെ ലിങ്ക് ഇട്ട് കൊടുത്താൽ പോരാട്ടോ, മരുന്ന് എഡിറ്റ് ചെയ്ത് കൊടുക്കണം. തുമ്മൽ, കഫക്കെട്ട്, പനി അത് പുള്ളി പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിനുള്ള മരുന്നുകൾ അതിനെന്തൊക്കെ പ്രതിവിധി ചെയ്യണം എന്നുള്ളതിൻ്റെ താഴെ ഞാൻ വിശദമായിട്ട് കൊടുക്കണം. മുട്ട ഉൽപ്പാദനം കൂടാൻ അതിനെന്ത് ചെയ്യണം എന്നുള്ളത് കൊടുക്കണം. ഒക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ എഡിറ്റ് ചെയ്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കണം അദ്ദേഹത്തിന്. വാക്സിനേഷൻ കുത്തിവെക്കുന്ന ഫോട്ടോ അത് അദ്ദേഹത്തിന് അയച്ചു കൊടുക്കണം. പുള്ളിക്ക് പിന്നെ എഴുതി വെക്കാൻ വേണ്ടിയിട്ട് വേറെ കാൽസ്യം സപ്ലിമെൻറ്റുകൾ എന്തൊക്കെയാണെന്നുള്ളത് ഫോട്ടോ സഹിതം വേണം. കാൽസ്യം സപ്ലിമെൻറ്റ് ഏതൊക്കെയാണ് അതിൻ്റെ ഫോട്ടോ സഹിതം അദ്ദേഹത്തിന് കൊടുക്കണം. കോഴികൾ വെയിറ്റ് കുറഞ്ഞ് തിന്നാൻ മടി കാണിച്ച് തൂങ്ങി നിൽക്കുന്നു, ഉന്മേഷം കിട്ടാൻ എന്ത് കൊടുക്കണം. അങ്ങനെ ഇതിപ്പോൾ ഞാൻ മുഴുവൻ വായിക്കുന്നില്ല. അങ്ങനെ കുറേ അദ്ദേഹത്തിന് ഫോട്ടോയും അതിൻ്റെ ഡീറ്റെയിൽസും മരുന്ന് എങ്ങനെ കൊടുക്കും, ഏതൊക്കെ സമയത്ത് കൊടുക്കും എന്നുള്ളതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അദ്ദേഹത്തിന് ഈ ഫില്ലിങ് the blanks പോലെ അദ്ദേഹം ചോദിക്കും. അതിൻ്റെ താഴെ നമ്മൾ ആൻസറായിട്ട് ഇങ്ങനെ ഇതേ കുറേ ഉണ്ട് കേട്ടോ. ഞാനിത് നിങ്ങളോട് പറയുന്നത് ഇതാണെന്ന് തോന്നരുത്. ഇഷ്ടം പോലെയുണ്ട്. ഇത് മുഴുവൻ അദ്ദേഹം ഇങ്ങനെ ഫില്ലിങ് the blanks പോലെ നമുക്ക് പൂരിപ്പിച്ച് കൊടുക്കാനുള്ള കുറേ ഒരു 10-30 ചോദ്യങ്ങൾ. അപ്പം ഞാൻ അദ്ദേഹത്തിന് ഇന്നലെ വൈകുന്നേരമാണ് ഞാനിത് കണ്ടത്. പ്രയാസമാണ് എന്ന് പറഞ്ഞിട്ട് ഞാനൊരു റീപ്ലൈ കൊടുത്തു. ഈ റീപ്ലൈ കൊടുത്ത് ഇന്നലെ വൈകിട്ട് ഒരു 11 മണിയോടുകൂടെ കൊടുത്ത് ഇന്ന് രാവിലെയാണ് ഒരു സുഹൃത്തിൻ്റെ കമൻറ്റുകൾ എൻ്റെ യൂട്യൂബ് ചാനലിലെ വീഡിയോകൾക്ക് താഴെ പ്രത്യക്ഷപ്പെടുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ഇദ്ദേഹമാണ് അദ്ദേഹം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇതേ ഈ കാണുന്നത് മുഴുവൻ ഞാനിങ്ങനെ ടൈപ്പ് ചെയ്ത് ഉണ്ടാക്കി ഇതിന് മുഴുവൻ ഞാൻ ഉത്തരം ടൈപ്പ് ചെയ്ത് അത് മാത്രം പോരാ, അദ്ദേഹത്തിൻ്റെ ഓരോ കാര്യം നോക്കിക്കോട്ടോ. അതെ, ഇതൊക്കെ ചോദ്യങ്ങൾ അവിടെയൊക്കെ നമ്മൾ ഫില്ലിങ് the blanks കൊടുക്കാനുള്ളതാണ്. പിന്നെ കാൽസ്യം സപ്ലിമെൻറ്റുകൾ അത് ഏതൊക്കെയാണെന്ന് പറഞ്ഞാൽ പോരാ, അതിൻ്റെ ഫോട്ടോ വേണം. പിന്നെ ഓരോന്നിനും ഡീറ്റെയിൽസ് ഫുള്ള് നമ്മളിങ്ങനെ ടൈപ്പ് ചെയ്ത് ടൈപ്പ് ചെയ്ത് ടൈപ്പ് ചെയ്തിട്ട് ആൾക്ക് കൊടുക്കണം. അപ്പോൾ ഇതാണ് ഇതേ വ്യക്തി തന്നെയാണ് അതേ വ്യക്തി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഇത് വാട്സപ്പിൽ വന്ന ആളുടെ നമ്പറും അതിൽ പ്രൊഫൈൽ പിക്ചറൊക്കെ ഉണ്ട്, അതൊന്നും ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് കാരണങ്ങൾ, അദ്ദേഹം കമൻ്റ് ഇടാനുള്ള കാരണങ്ങൾ എന്ന് എനിക്ക് തോന്നലാണ്, ചിലപ്പോൾ ആയിക്കൊള്ളുന്നില്ല. പക്ഷേ ഇതിനു മുമ്പ് എത്രയോ ആളുകൾക്ക് വാട്സപ്പിൽ ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ട്. ചോദിക്കുന്ന ആളുകൾക്ക് ഞാൻ കണ്ട വാട്സപ്പിലെ മെസ്സേജ്, ഞാൻ കണ്ട മെസ്സേജുകൾക്കെല്ലാം മറുപടി കൊടുക്കാറുണ്ട്. നിങ്ങൾക്കറിയായിരിക്കും, നിങ്ങൾ മറുപടി കിട്ടിയിട്ടുള്ള വാട്സപ്പിലൂടെ മറുപടി കിട്ടിയിട്ടുള്ള ആളുകളുണ്ടെങ്കിലൊന്ന് താഴെ വന്ന് കമൻറ്റ് ഇടണം. പിന്നെ ഇതിന് മുമ്പ് ഇതേപോലെ ഒരാൾ അദ്ദേഹം തന്നെയാണോ ഇതെന്നറിയില്ല. ഒരാൾ ഇതേപോലെ കുറേ ചോദ്യങ്ങൾ ചോദിച്ചിട്ട് എനിക്ക് മറുപടി കൊടുക്കാൻ പറ്റിയില്ല. അതിന് കുറേ തെറി വിളിച്ചിട്ട് അദ്ദേഹം പോയി. ഞാൻ അദ്ദേഹത്തെ വാട്സപ്പിൽ ബ്ലോക്ക് ചെയ്തു, അതേപോലെ യൂട്യൂബിലും ബ്ലോക്ക് ചെയ്യണ്ടായി. അപ്പോൾ അദ്ദേഹം തന്നെയാണോ ഇദ്ദേഹം എന്ന് എനിക്കറിയില്ല, കാരണം അതേ വാക്കുകളൊക്കെയാണ്. അപ്പോൾ ഞാൻ ഇവരോടൊക്കെ ഒരു കാര്യം പറയാനുള്ളത്, വാട്സപ്പിലൂടെ ഞാൻ മറുപടി കൊടുക്കാറുണ്ട്, എനിക്ക് പറ്റണത്തോളം മറുപടി കൊടുക്കാറുണ്ട്. പക്ഷേ ഇങ്ങനത്തെ ഒന്നും ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് മറുപടി തരാൻ പറ്റില്ല. കാരണം എനിക്കിത് മാത്രം ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കലല്ല പണി. നിങ്ങൾക്ക് ഒരുവിധമെല്ലാം ഞാൻ വീഡിയോയിലൂടെ ചെയ്തിട്ടുണ്ട്, യൂട്യൂബ് വീഡിയോയിലൂടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാവും. പിന്നെ ഈ അത്യാവശ്യം വരുന്ന ആളുകൾക്കുള്ള മറുപടി യൂട്യൂബിലൂടെ അല്ലാതെ യൂട്യൂബിൽ കമൻറ്റിൻ്റെ താഴെയും ഇതേപോലൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്, വാട്സപ്പിലൂടെ ഒക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ടും ഇതുപോലുള്ള ആളുകൾ സംസാരിക്കുകയാണ്. എന്ത് ചെയ്യാൻ പറ്റും? കുറേ ഒഴിവാക്കാമെന്ന് വിചാരിക്കും ഞാൻ. എന്നിട്ട് കുറേ കമൻറ്റ് വരുമ്പോൾ, ഇതേപോലെ കമൻറ്റ് വരുമ്പോൾ ഞാൻ റിമൂവ് ചെയ്യും. പക്ഷേ ഇതിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് യൂട്യൂബിലൂടെ പൈസ ഉണ്ടാക്കാൻ വേണ്ടി മാത്രം ലക്ഷ്യമെന്ന്. അപ്പം അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് ഇങ്ങനെ വീഡിയോ ചെയ്തത്. ഇനിയിപ്പോൾ അങ്ങനെ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് വേണ്ട എന്ന് കരുതിയിട്ടാണ്. ഇത് കാണുന്നുണ്ടാവുമല്ലോ, നിങ്ങളിത് കാണുന്നുണ്ടാവും. അതേ ഇങ്ങനെയാണ് ഫില്ലിങ് the blanks. അദ്ദേഹം ഒരു അസുഖം പറയും, ആ അസുഖത്തിനുള്ളത് അത് ഫോട്ടോ സഹിതമൊക്കെയാണ്. ഫോട്ടോ സഹിതം വേണം, അതിൻ്റെ ഡീറ്റെയിൽ വേണം, ഓരോന്നിനും. അപ്പോൾ ഈ ഇദ്ദേഹത്തിനോട് പറയാനുള്ളത്, ഞാനൊരു കൺസൾട്ടേഷൻ റൂം തുറന്നു വെച്ച് ഇതിനായിട്ട് ഇരിക്കുന്ന ആളല്ല. എനിക്ക് മറ്റു പല ജോലികളുണ്ട്, മറ്റു പല കാര്യങ്ങളുണ്ട്. അതിനിടയിൽ വാട്സപ്പിൽ നോക്കി ആൻസർ തരാൻ പറ്റുന്ന കാര്യങ്ങൾക്ക് ഞാൻ കൊടുക്കാറുണ്ട്. ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും ഞാൻ ആൻസർ തരില്ല. അത് തന്നെയാണ് ഞാൻ താഴെ പ്രയാസമാണ് എന്നെഴുതിയത്. ഇതിലിപ്പോൾ ഒരു 10-30 ചോദ്യങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ടൈപ്പ് ചെയ്ത് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസം മുഴുവൻ വേണം. അപ്പോൾ ഇതേപോലുള്ള കാര്യങ്ങളൊക്കെ എല്ലാം അത് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് ലക്ഷങ്ങളും കോടികളും സമ്പാദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് കയറിയിട്ട് കണ്ട് പരസ്യമൊക്കെ കണ്ട് എനിക്ക് കോടികൾ സമ്പാദിച്ച് തരിക. ഓക്കെ, ഈ സുഹൃത്തിനോടാണ് കേട്ടോ.
അപ്പോൾ അത് നിങ്ങൾ കണ്ടല്ലോ, വാട്സപ്പിൽ മെസ്സേജ് വന്നതും അദ്ദേഹത്തിൻ്റെ ചോദ്യാവലികൾക്ക് പേജ് പേജ് കണക്കിനുള്ള ചോദ്യാവലികൾക്ക് ഞാൻ കൊടുത്ത മറുപടിയൊക്കെ കണ്ടല്ലോ. അപ്പോൾ ഇനി എനിക്ക് വരുന്ന കോടികളുടെ കണക്ക്, യൂട്യൂബിൽ വരുന്ന കോടികളുടെ കണക്ക്, അത് അങ്ങനെ വെളിപ്പെടുത്താൻ പാടില്ല എന്നൊക്കെയാണ് യൂട്യൂബിൻ്റെ നിയമം. നമുക്ക് എത്ര ഇൻകം വരുന്നുണ്ട് എന്നുള്ളത് വെളിപ്പെടുത്താൻ പാടില്ല എന്നൊക്കെയാണ് യൂട്യൂബിൻ്റെ നിയമം. ഇനിയിപ്പോൾ ഞാൻ ഈ വീഡിയോ ഇതിൽ എന്തായാലും അത് ഇങ്ങനെ ഒരു കോടികൾ ആണ്, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് വരുമാനം വരുന്നുണ്ട് എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ അതുകൂടെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. എൻ്റെ കോടികൾ, ഒരു മാസം എനിക്ക് വരുന്നത് കോടികളാണ്, ഒരു മാസം തന്നെ എനിക്ക് വരുന്ന കോടികളാണ്. അപ്പോൾ ആ വരുമാനം ഞാൻ നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാം.
ഇനി ഞാൻ യൂട്യൂബിലൂടെ സമ്പാദിക്കുന്ന കോടികളുടെ കണക്കാണ് ഇത്. അദ്ദേഹത്തിന് വേണ്ടി മാത്രമാണ്. പിന്നെ ഇതേ ചിന്താഗതിയുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കും കൂടി കാണാം. ഇത് കഴിഞ്ഞ 28 ദിവസം നിങ്ങൾ കാണുന്ന ഏറ്റവും മുകളിൽ കാണുന്നത് കഴിഞ്ഞ 28 ദിവസത്തെ പരസ്യത്തിലൂടെ എൻ്റെ ചാനൽ വന്നിട്ടുള്ള ഡോളറാണ്. $4,783 അല്ല കേട്ടോ, $47.83. ഇനി ഞാൻ ഈ ജനുവരി മാസത്തെ മാത്രം ഒന്ന് കാണിച്ചു തരാം. ജനുവരി മാസം 20-ാം തീയതി വരെയുള്ളതാണ് ഇതിൽ കാണിക്കും. ജനുവരി 1 മുതൽ 20-ാം തീയതി വരെയുള്ളത് $28.7. നിങ്ങളൊരു $30 കൂട്ടിക്കോ, 70 രൂപ വെച്ച് ഡോളറിന് കൂട്ടിക്കോ, മൂവേഴ് 21, 2100 രൂപ. ഇതിൽ 28 ഉള്ളൂ കേട്ടോ, ഞാൻ 30 വെച്ച് കൂട്ടുന്നു, 2100 രൂപ ജനുവരിയിൽ. ഇനിയിപ്പോൾ ഒരു 10 ദിവസം കൊണ്ട് ഒരു 10-15 ഡോളറും കൂടെ ഉണ്ടാവും വിചാരിച്ചു, മൊത്തം ഒരു $45. അപ്പോൾ ഈ $45 നിങ്ങൾ കണക്കാക്കി 70 രൂപ വെച്ച് കണക്കാക്കി നോക്കി എത്ര വരിക എന്നുള്ളത്. അതാണ് ഒരു മാസത്തെ വരുമാനം. യൂട്യൂബിൻ്റെ നിയമം അനുസരിച്ച് $100 വന്നാൽ മാത്രമേ അത് നമുക്ക് ഇൻകമായിട്ട് അക്കൗണ്ടിലേക്ക് വരുള്ളൂ. ഇപ്പോൾ ഈ തോതിൽ പോയി കഴിഞ്ഞാൽ 3 മാസത്തെ വരുമാനം ഒരുമിച്ച് കൂട്ടിയാൽ മാത്രമേ വരുമാനം വരുത്ത രീതിയിലുള്ള $100 ആവുള്ളൂ. ഒരു 3 മാസമൊക്കെ വരുമ്പോൾ എനിക്കൊരു $120 റൗണ്ട് ചെയ്ത് വരും. അപ്പോൾ മനസ്സിലായല്ലോ എന്താണ് സംഭവം എന്നുള്ളത്. ഏകദേശം പിടികിട്ടിയിട്ടുണ്ടാവും എങ്ങനെയാണ് ഞാൻ കോടീശ്വരനായത്. ഞാൻ കോടീശ്വരനാണ് എങ്ങനെയാണെന്നറിയോ? യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം 80,000-ത്തിനടുത്ത് പുതിയ സുഹൃത്തുക്കളെ എനിക്ക് കിട്ടി, പുതിയ കുടുംബാംഗങ്ങളെ എനിക്ക് കിട്ടി. ആ നിലയിൽ ഞാൻ കോടീശ്വരനാണ്. 80,000 സുഹൃത്തുക്കൾ അല്ലെങ്കിൽ 80,000 കട്ട കുടുംബാംഗങ്ങൾ എനിക്കുണ്ട് എന്നുള്ളതിൽ ഞാൻ ആ കാര്യത്തിൽ ഞാൻ ഭയങ്കര കോടീശ്വരനാണ്, ഭയങ്കര കോടീശ്വരനാണ്. എല്ലാ സബ്സ്ക്രൈബേഴ്സിനോടും നന്ദി പറയുകയാണ്. എല്ലാ സബ്സ്ക്രൈബേഴ്സും വീണ്ടും ഈ പ്രോത്സാഹനം, ഇപ്പം ഇദ്ദേഹം തന്ന പോലുള്ള പ്രോത്സാഹനമല്ല കേട്ടോ, ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്ന പ്രോത്സാഹനം നൽകണം. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു എന്ന് തോന്നിയ വീഡിയോകൾ ഞാൻ ഇനിയും ചെയ്യാറുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ഇട്ടോളൂ. വാട്സപ്പിൽ മെസ്സേജ് ഇടുമ്പോൾ ഞാൻ കണ്ട മെസ്സേജുകൾക്ക് ഞാൻ ഫ്രീ ആകുമ്പോൾ ഞാൻ നോക്കാറുണ്ട്, അതിന് മറുപടി തരാറുണ്ട്. മെസ്സേജ് അയച്ചോളൂ. മെസ്സേജ് അയക്കുന്നുണ്ട് കുഴപ്പം. ഞാൻ എപ്പോഴും പറയുന്നത് വിളിക്കരുത് എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഞാനൊരു സമ്പൂർണ്ണനല്ല, എനിക്ക് ആകെ ഈ കോഴി വളർത്തൽ മേഖലയിൽ 20% അറിവുകളേ ഉള്ളൂ. ആ അറിവുകൾ ഞാൻ പകർന്നു തരാറുണ്ട്. എനിക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു തരാൻ എന്നല്ലേ എനിക്ക് പറയാൻ പറ്റൂ, അറിയാത്ത കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തരാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വേറൊരു വീഡിയോ ആയിട്ട് വരാം. ഇത് ജസ്റ്റ് ഞാൻ കോടീശ്വരനായ കഥ. ഓക്കെ.